അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന വാർഷിക പരീക്ഷയുടെ എട്ടാം ക്ലാസ്സിലെ താരീഖിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി നമുക്കിതിലൂടെ മനസ്സിലാക്കാം. ഇതിൻ്റെ ഒന്നാമത്തെ ഭാഗം യോജിപ്പിക്കാം എന്നതാണ്. മുകളിൽ നൽകിയ ബ്രാക്കറ്റിലുള്ള വാചകത്തെ താഴെയുള്ള ചോദ്യങ്ങളിലേക്ക് ചേർത്ത് എഴുതുക എന്നതാണ്. നമുക്കതിൻ്റെ ഉത്തരത്തോടു കൂടി നോക്കാം. ചോദ്യം ഒന്ന്, അഫ്ദലു ഹാദിഹിൽ ഉമ്മത്തിൽ മുഹമ്മദിയ അസ്സഹാബത്തു. ചോദ്യം രണ്ട്, ഹംസത്തു റളിയല്ലാഹു അൻ ഹംസ റളിയല്ലാഹു അൻഹു അമ്മു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവിൻ്റെ സഹോദരനാണ്. ചോദ്യം മൂന്ന്, ഖാല സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലക അന്നക തുരീദുന യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കൾ ഞങ്ങളെ ഉദ്ദേശിച്ചിരിക്കുന്നു. ചോദ്യം നാല്, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്തസൽ അർഷു. ഇഹ്തസൽ അർഷു, അർഷ് വിറച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ലി വഫാത്തി സഅദിൻ, സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിന് വേണ്ടി. ചോദ്യം അഞ്ച്, അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു കാന യഖ്റഉൽ ഖുർആൻ കമാ നുസില, ഇറക്കപ്പെട്ടതുപോലെ ഖുർആൻ ഓതാറുണ്ടായിരുന്നു. ചോദ്യം ആറ്, ഉസ്തുഷ്ഹിദ ജാഫർ റളിയല്ലാഹു അൻഹു, ജാഫർ റളിയല്ലാഹു അൻഹു ഷഹീദാക്കപ്പെട്ടത് ഫിൽ മുഅ്തത്തി, മുഅ്തത്ത് യുദ്ധത്തിലാണ്. ചോദ്യം ഏഴ്, ഖാല അൽ അബ്ബാസു റളിയല്ലാഹു അൻഹു ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബ്ബാസ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എന്താണ് പറഞ്ഞത്? ഉമ്മുൽ ഫദ്ൽ ഹാമിൽ, ഉമ്മുൽ ഫദ്ൽ ഹാമിലാണ് അഥവാ ഗർഭിണിയാണ്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം തമ്മി പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലഅല്ലല്ലാഹ അൻ യുബയ്യിള വുജൂഹന ബിഗുലാമിൻ വളമ്മഹു ഇലൈഹി. ചോദ്യം രണ്ട്, ഖാല മൈമൂൻ ബിനു മിഹ്റാൻ റളിയല്ലാഹു അൻഹു മാ റഅയ്തു ഔറഅ മിൻ ഇബ്നി ഉമറ റളിയല്ലാഹു അൻഹു വല അഅലമ മിൻ ഇബ്നി അബ്ബാസ് റളിയല്ലാഹു അൻഹു. ചോദ്യം മൂന്ന്, വകാന ബിലാലുൻ റളിയല്ലാഹു അൻഹു ഹസന സൗത്തി വഖദ് അദ്ദന യൗമൽ ഫത്ഹി അലാ ലഹ്രിൽ കഅബ.
ചോദ്യം നാല്, ഖുൽതു യാ റസൂലല്ലാഹ് ഇന്നി അസ്മഉ മിൻക ഹദീസൻ കസീറൻ ഫഅൻസാഹു. ചോദ്യം അഞ്ച്, വൈഹക്കും ഇൻ ഹസംതും അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദ്യം ആറ്, വകാനത്ത് ആയിഷത്തു റളിയല്ലാഹു അൻ അഫ്ഖഹുന്നാസി വ അഅലമന്നാസി വ അഹ്സനന്നാസി റഅയ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, സിന്നു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന തസവ്വജ ഖദീജത്ത റളിയല്ലാഹു അൻ കം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്യുമ്പോൾ എത്ര പ്രായമായിരുന്നു നബിക്ക്? ഉത്തരം ഖംസിൻ വൈശിരീന, ഇരുപത്തി അഞ്ച് വയസ്സായിരുന്നു. ചോദ്യം രണ്ട്, കൈഫ കാനത്ത് മഈഷത്തു അലിയിൻ വ ഫാത്തിമ റളിയല്ലാഹു അൻ. അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെയും ജീവിതം എങ്ങനെയായിരുന്നു? ഉത്തരം സുഹുദിൻ വസബിരിൻ വജുഹുദിൻ, നല്ല പരിത്യാഗവും ക്ഷമയും പരിശ്രമത്തോടു കൂടിയുള്ളതായിരുന്നു. ചോദ്യത്തിന് മൂന്ന് ചോദ്യം മൂന്ന്, മാദാ ഖാല അബുൽ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു അൻ ആയിഷ റളിയല്ലാഹു ആയിഷ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് മൂസ അൽ-അശ്അരി റഹിമഹുല്ല എന്താണ് റളിയല്ലാഹു അൻഹു എന്താണ് പറഞ്ഞത്? ഉത്തരം മാ അഷ്കല അലൈനാ അസ്ഹാബ മുഹമ്മദിൻ ഹദീസുൻ ഖത്തു ഫസഅൽനാ ആയിഷത ഇല്ലാ വജദ്നാ ഇൻദഹ മിൻഹു ഇൽമൻ. ഞങ്ങൾക്ക് അഥവാ മുഹമ്മദ് നബിയുടെ അസ്ഹാബികൾക്ക് ഹദീസിലുള്ള എന്തെങ്കിലും സംശയം വന്നാൽ അവകൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുകയും അതിന് ഉത്തരം ലഭിക്കുകയും ചെയ്യുമായിരുന്നു. ചോദ്യം നാല്, മത്താ മാത്തത്തെ ഹഫ്സത്ത് റളിയല്ലാഹു അൻഹ. ഹഫ്സ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടത് എപ്പോഴാണ്? ഉത്തരം ഫി ഷഅബാന സനത്ത ഖംസിൻ വഅർബഈന, ഷഅബാൻ മാസത്തിൽ നടന്നു, നാൽപ്പത്തി അഞ്ച് വയസ്സിലായിരുന്നു. നാൽപ്പത്തി അഞ്ചിലാണ് ഷഅബാൻ മാസത്തിൽ മരണപ്പെട്ടത്. ചോദ്യം അഞ്ച്, സൗജത്തു നഫീസ മൻഹുവ. നഫീസ റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ് ആരാണ്? ഉത്തരം ഇസ്ഹാഖുൽ മുഅ്തമിനു ബിൻ ജാഫർ, ജാഫറിൻ്റെ മകനായ ഇസ്ഹാഖുൽ മുഅ്തമിനാണ്.
ചോദ്യം ആറ്, വുലിദത്ത് ഫാത്തിമത്തു മത്ത. ഫാത്തിമ റളിയല്ലാഹു അൻഹ പ്രസവിക്കപ്പെട്ടത് എപ്പോഴാണ്? ഉത്തരം ഖബ്ല നുബുവത്തി ബി ഖംസി സിനീന, നുബുവത്തിൻ്റെ അഞ്ച് വർഷം മുമ്പാണ്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ഉക്തുബ് ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഖസായിസു നഫീസ, നഫീസ റളിയല്ലാഹു അൻഹയുടെ പ്രത്യേകത. ഉത്തരം ദാത്ത മാലിൻ ഫകാനത്ത് തുഹസ്സിനു ഇല സംന വൽ മർള വ ഉമൂമിൻ നാസി. അദ്ദേഹം അഥവാ മഹദി രോഗികൾക്കും ബുദ്ധിമുട്ടാവുന്ന ആളുകൾക്കും ജനങ്ങൾക്ക് പൊതുവെയായി സമ്പത്ത് നൽകുന്നവരായിരുന്നു. ചോദ്യം രണ്ട്, ഖസായിസു ആയിഷത്തു റളിയല്ലാഹു അൻഹ അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മാത ഫി യൗമിഹാ വഫി ബൈത്തിഹ. ആയിഷ റളിയല്ലാഹു അൻഹയുടെ പ്രത്യേകത അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മാത ഫി യൗമിഹ വഫി ബൈത്തിഹ വബനീന സഹരിഹ വതഹരിഹ വനഹരിഹ വദുഫിന ഫി ബൈത്തിഹ വഅന്നഹ അഅലമു നിസാഇ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണപ്പെട്ടത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ദിവസത്തിലാണ്, ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണ്. അതേപോലെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ തന്നെയാണ് മറമാടപ്പെട്ടതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരിൽ ഏറ്റവും കൂടുതൽ അറിവുള്ളതും ആയിഷ റളിയല്ലാഹു അൻഹക്ക് തന്നെയാണ്. ചോദ്യം മൂന്ന്, ഔസാഫു ഖദീജ, ഖദീജ റളിയല്ലാഹു അൻഹയുടെ വിശേഷണം. ഉത്തരം അവ്വലു സൗജാത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദ്യത്തെ ഭാര്യയാണ്. ചോദ്യം ഇമ്രാത്തുൻ ജമീല, അതേപോലെ ഖദീജ റളിയല്ലാഹു അൻഹയുടെ പ്രത്യേകത സുന്ദരിയായ സ്ത്രീയാണ്, ഭംഗിയുള്ള സ്ത്രീയാണ്. താജിറത്തൻ ദാത്ത ഷറഫിൻ ഒമാലിൻ, സ്ഥാനവും സമ്പത്തും ഒക്കെയുള്ള കച്ചവടക്കാരിയായിരുന്നു. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം കമ്മിൽ പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഖാല അലിയുൻ റളിയല്ലാഹു അൻഹു തഖദ്ദം യാ അബാ ബക്കർ ഫസല്ല അലൈഹ വദുഫിനത്ത് ലൈലൻ വസിന്നുഹാ സമാനിയത്തുൻ വഇശ്റൂന.
ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം തർജിം പരിഭാഷപ്പെടുത്താം എന്നതാണ്. ചോദ്യം ഒന്ന്, ഖാല ജിബ്രീൽ അലൈഹിസ്സലാം റാജി അഫ്സ ഫഇന്നഹാ സുവ്വാമത്തുൻ ഖുവ്വാമത്തുൻ വഅന്നഹാ സൗജതുക ഫിൽ ജന്ന. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഹഫ്സ ബീവിയെ തെരഞ്ഞെടുക്കുക, കാരണം അവൾ വല്ലാത്ത നോമ്പ് നോൽക്കുന്നവളും നിസ്കരിക്കുന്നവളുമാണ്, സ്വർഗത്തിൽ നിങ്ങളുടെ ഭാര്യയുമാണ്. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.